ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
പ്രസിദ്ധമായ യൂദാപുരം പള്ളിയിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാളിനും ഊട്ടുനേർച്ച മഹോത്സവത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചെത്തുന്ന വ്യക്തികളുടെ നേർച്ചകളിലൂടെയാണ് ഈ ഒരു എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഈ ഊട്ടുതിരുനാളിന് ഇത്രയും പ്രചാരം ഏറുന്നതിന് കാരണം. അപ്പോൾ ഈ ഊട്ടുതിരുനാളിലേക്ക് എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഒക്ടോബർ 30-ാം തീയതി രാവിലെ 10 മണിക്ക് അഭിവന്ദ്യ പിതാവ് നേർച്ച സദ്യ ഊട്ടുതിരുനാൾ ആശീർവദിച്ച് ഉദ്ഘാടനം ചെയ്യും. രാത്രി 10 മണി വരെ, അതിനുശേഷവും ഉണ്ടാവും. എങ്കിലും രാത്രി 10 മണി വരെ എന്നാണ് ഒഫീഷ്യലായിട്ട് നമ്മൾ വെക്കുന്നത്.
26 ഞായറാഴ്ച വൈകിട്ട് 4-ന് പൊതുപ്രസിദ്ധി വാഴ്ച നടക്കും. 5-ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ പിതാവ് കൊടികയറ്റുന്നതോടെ തിരുനാളിന് തുടക്കമാകും. തിരുനാൾ ദിനമായ 30-ന് രാവിലെ 6 മുതൽ രാത്രി 10 വരെ തുടർച്ചയായ തിരുക്കർമ്മങ്ങൾ ഉണ്ടാകും. രാവിലെ 10:30-ന് മെത്രാപ്പോലിത്ത ജോസഫ് കളത്തിപ്പറമ്പിൽ നേർച്ച ആശീർവദിച്ച് ഭക്തർക്ക് നൽകും. തിരുനാൾ ദിനത്തിൽ കുട്ടികൾക്കുള്ള ചോറൂട്ട് കർമ്മവും ഉണ്ടാകും. തിരുനാൾ നടത്തിപ്പിനായി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
പ്രധാന ദിവ്യബലിക്ക് നേതൃത്വം വഹിക്കുന്നത് അഭിവന്ദ്യ പിതാവ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ്. അന്ന് ഇടവിടാതെ കുർബാനയും അതുപോലെ രാവിലെ മുതൽ രാത്രി 10 മണി വരെയുള്ള തിരുക്കർമ്മങ്ങൾ തുടർന്ന് നടത്തുകയാണ്. ഓരോ തിരുക്കർമ്മങ്ങൾക്ക് ശേഷവും ജനങ്ങളെ അനുഗ്രഹിക്കുന്ന നൊവേനയുണ്ടാവും, പ്രാർത്ഥനയുണ്ടാവും.
ഭക്തജനങ്ങളെ ഉൾക്കൊള്ളാൻ പന്തൽ നിർമ്മാണവും പൂർത്തിയായി വരുന്നുണ്ട്. വിപുലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 2, 2.5 ലക്ഷം, 3 വരെയുള്ള ലക്ഷം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. 40,000, 45,000 സ്ക്വയർ ഫീറ്റ് ഉള്ള പന്തൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കുറേയും കൂടി കൂടുതൽ ഗേറ്റുകൾ, ആളുകൾ വന്നാൽ, തിരക്ക് വന്നാൽ പുറത്ത് കൊണ്ടുപോകാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കാനും, അതോടൊപ്പം തന്നെ നമ്മുടെ റോഡിന്റെ ഒരു വശം നമ്മുടെ പള്ളിയുടെ ഭാഗം വിട്ടുകൊടുത്തത് വീതി കൂട്ടാനും അവിടെ PWയിൽ നിന്ന് കാന പണിത് അത് ഭംഗിയാക്കുകയൊക്കെ ചെയ്ത് അപ്പോൾ കുറേയും കൂടി വീതിയും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കാൻ ഈ സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേയും കൂടി സൗകര്യപ്രദമായിട്ട് ഈ കാര്യം ചെയ്യാൻ പറ്റും.
ഗതാഗത നിയന്ത്രണത്തിനായി ട്രാഫിക് വാർഡന്മാരെയും നിയോഗിക്കും.
25,000 പാഴ്സലിനുള്ള അത് നല്ലൊരു പന്തലിട്ടേക്കണം അവിടെ. താഴെ കട്ടയ്ക്ക് വിരിച്ച് മുകളിൽ പന്തലിട്ടേക്കണം നല്ല സൗകര്യത്തോടുകൂടി. അത് മുകളിലേക്ക് തിരിച്ച് കയറി പോകാനും ഈ സൈഡിൽ നിന്ന് പോകാനുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിലവിലെ പഞ്ചായത്തും അതുപോലെ തന്നെ എല്ലാവരുടെ ഭാഗത്തും നല്ല സഹകരണമുണ്ട്.
വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി, ഫാദർ എബി ഫ്രാൻസിസ് ഡ്യൂറോം, സഹവികാരി ഫാദർ മെർട്ടൻ ഡിസൽവ, തിരുനാൾ committee joint convener Jose Maippan, general secretary OG Kishore, കൈക്കാരന്മാരായ കിഷോർ പാപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.